പെരിഞ്ഞനം കൊറ്റംകുളം ടാഗോർ ലൈബ്രറിക്ക് പുതിയ കെട്ടിടമായി. കൊറ്റംകുളത്ത് പ്രവർത്തിച്ചിരുന്ന ടാഗോർ ലൈബ്രറി ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചു നീക്കിയതിനെ തുടർന്ന് നഷ്ടപരിഹാരത്തുക ഉപയോഗിച്ച് പുതിയ സ്ഥലം വാങ്ങുകയും ഇതിൽ E T Tyson M L എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഇരുപത് ലക്ഷം രൂപയും ബാക്കി തുകയും ചേർത്താണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. E T Tyson M L A പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, വികസനകാര്യ standing committee chairperson E R Sheela, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജ്കുട്ടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K A Kareem, taluk library council president K P Rajan, Perinjanam service സഹകരണ bank president K S Dileep Kumar, block panchayat secretary K Madhuraj, cost Ford project director P B Saritha, കെട്ടിട നിർമ്മാണ committee chairman C C Baburaj, library president K A Abdul Rasheed, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ലൈബ്രറി ആൻഡ് സ്റ്റഡി സെന്ററിന്റെ കെട്ടിടം മനോഹരമായ കെട്ടിടമായിരുന്നു അന്നും. ഇപ്പോൾ പുതുതായി പ- പണിത കെട്ടിടവും അതിന്റെ മറ്റ് കെട്ടിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ, നമുക്കിവിടെ കണ്ടാൽ തന്നെ അവിടെ അകത്തുള്ളതൊക്കെ നോക്കി തന്നെ ഒരു വായനയുടെ അന്തരീക്ഷവും ഇരുന്ന് അവിടെ നമ്മുടെ സമയം ചെലവഴിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടാവുന്ന തലത്തിലേക്ക് ഉള്ള കെട്ടിടമാണ്. തീർച്ചയായും നമുക്ക് നാടിന്റെ സമ്പത്തെന്ന് പറയുന്നത്, നമ്മളെപ്പോഴും പലപ്പോഴും ചർച്ച ചെയ്യുന്നത് സമഗ്രമായിട്ടുള്ള വികസനം സംബന്ധിച്ചാണ്. സമഗ്രമായ വികസനത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ് സാംസ്കാരികമായ ഒരു ജനതയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നത്. പല സംസ്ഥാനങ്ങളും നമുക്ക് വളരെ വിഷമകരമായ പല സ്ഥിതികളെ കുറിച്ച് കേൾക്കുമ്പോൾ അതിന് ഒരു അപവാദമായി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ വേണമെങ്കിലും മറ്റ് സ്റ്റേറ്റിൽ ഉണ്ടായിരുന്നേക്കാൾ ആ പരുവത്തിൽ ഇങ്ങോട്ട് വരാതിരിക്കാനൊരു പ്രധാനപ്പെട്ട കാരണം.